ആരോഗ്യവകുപ്പും ആരോഗ്യ കേരളം മലപ്പുറവും സംയുക്തമായി ആരോഗ്യമുള്ള സ്ത്രീകൾ ശക്തമായ സമൂഹം ക്യാമ്പയിന്റെ ഭാഗമായുള്ള സ്ത്രീ ക്ലിനിക്കുകളുടെ ജില്ലാതല ഉദ്ഘാടനം നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ സംഘടിപ്പിച്ചു. PV അബ്ദുൽ വഹാബ് MP ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളുടെ ആരോഗ്യം, അതാണ് കുടുംബത്തിൻ്റെ ശക്തി എന്നാണ് കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിക്ക് പേര്. കേന്ദ്ര ഗവൺമെന്റ് ഉദ്ഘാടനം ചെയ്ത മുമ്പ് തന്നെ സ്റ്റേറ്റ് ഗവൺമെന്റ് ഒന്നുകൂടി മോഡിഫൈ ചെയ്ത് കുറച്ചും കൂടി നന്നാക്കി ഒക്ടോബർ 8 തീർക്കുക എന്നുള്ളത് നവംബർ, ജനുവരി, ഡിസംബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, ഇത്ര അഞ്ചാറ് മാസത്തേക്ക് ചുരുക്കിയിരിക്കണം. കേന്ദ്ര ഗവൺമെന്റ് 8-ാം തീയതി, ഒക്ടോബർ 8-ാം തീയതി അവസാനം. നല്ല ഒരു മാതൃകയാണ്. കേന്ദ്രം ഒരു പദ്ധതി പ്രഖ്യാപിക്കുകയും സംസ്ഥാന ഗവൺമെന്റ് അതിനെ കൂടുതൽ നല്ല നിലയിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ ഉപകാരമായ രൂപത്തിലേക്ക് വികസിപ്പിക്കുന്ന ഈ മോഡൽ വളരെ നല്ലതാണ്. നമ്മൾ ഈ കാര്യത്തിൽ ആർക്കും സംശയമില്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പലതും ലോകം പറയാറില്ല. ഇത് അവസാന ഘട്ടത്തിൽ അതൊക്കെ ഡിസ്ക്ലോസ് ചെയ്യുന്നു. അങ്ങനെയാണ് ഈവൻ ഭർത്താക്കന്മാർക്ക് വരെ അറിയില്ല. അതുപോലെ സ്ക്രീനിങ് ഭാഗത്തിൽ വന്ന മാറ്റം, നമ്മൾ കുറേ ക്യാൻസറുകൾ, ബ്രസ്റ്റ് ക്യാൻസറൊക്കെ വളരെ ഈസി ആയിട്ട് നേരത്തെ കാലത്ത് തിരഞ്ഞെടുത്താൽ തന്നെ, അല്ലെങ്കിൽ വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് തടയാൻ സാധിക്കും. മറ്റു കാര്യങ്ങളെ പറ്റിയൊക്കെ ഇവിടെ നമുക്ക് ക്ലിനിക്കുകൾ ഉണ്ടായതിനേക്കാൾ കൂടുതൽ നമുക്ക് എങ്ങനെ ആരോഗ്യമുള്ള സമൂഹത്തെ ഉണ്ടാക്കാം, ആരോഗ്യമുള്ള സമൂഹം എന്ന് പറഞ്ഞാൽ ആരോഗ്യമുള്ള സ്ത്രീയാണ് ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഈ കാര്യങ്ങളിൽ നമ്മൾ പുരുഷന്മാർ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം പുരുഷന്മാരെ പോലെ സ്ക്രീൻ ചെയ്യാന്നുള്ളത് ഡോക്ടർക്ക് പറ്റില്ല.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
2023-ൽ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തിയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി പ്രത്യേക ആരോഗ്യ സേവനങ്ങൾ നൽകുന്ന സ്ത്രീ ക്യാമ്പയിന്റെ ഭാഗമായാണ് സ്ത്രീ ക്ലിനിക്കുകളുടെ ജില്ലാതല ഉദ്ഘാടനം സംഘടിപ്പിച്ചത്. സെപ്റ്റംബർ 16 മുതൽ 2026 മാർച്ച് 8 വരെയാണ് ക്യാമ്പയിൻ നടക്കുന്നത്. സ്ത്രീകളിലെ വിളർച്ച, പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ രോഗങ്ങൾക്ക് ആവശ്യമായ പരിചരണം നൽകുന്ന സ്ത്രീ ക്ലിനിക്കുകൾ, പൊതുവായ ശാരീരിക പരിശോധന, ഗർഭിണികൾക്കും കുട്ടികൾക്കുമുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ, oral, breast cancer screening, GRBS പരിശോധന എന്നിവ നടത്തുന്ന അയൽക്കൂട്ട സ്ക്രീനിംഗ് ക്യാമ്പുകൾ, വിദഗ്ധ പരിശോധനാ സേവനങ്ങൾ, ആശമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, ആരോഗ്യ സന്നദ്ധ പ്രവർത്തകർ എന്നിവരിലൂടെ സ്ത്രീകളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണം നടത്തുക എന്നിവയാണ് ക്യാമ്പയിനിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ. ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ അധ്യക്ഷനായ ചടങ്ങിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക പ്രതിജ്ഞ ചൊല്ലുകയും സമഗ്ര പ്രസവാനന്തര പരിരക്ഷാ പദ്ധതിയായ സ്വസ്തിയുടെ പ്രകാശനം നിർവഹിക്കുകയും ചെയ്തു. ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ടി.എൻ. അനൂപ് പദ്ധതി വിശദീകരിച്ചു. ജില്ലാ RCH officer doctor N N. Pameeli, Nilambur നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.